മഴയുടെ ശക്തി കൂടി വന്നു. അവർക്കിടയിൽ മൗനം കഥ പറയുന്നുണ്ടായിരുന്നു. അവനവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. പിന്നെ കവിളിലും. ഒടുവിൽ ചുണ്ടുകൾ അതിൻ്റെ ഇണയെ തേടിപ്പോയി. മതി വരാതെ അവർ ആ മധുരം നുണഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ ശ്വാസം കിട്ടാതെ അവൾ പിടഞ്ഞപ്പോൾ അവൻ ആ ചുണ്ടുകളെ സ്വതന്ത്രമാക്കി. അവൻ അവളെ പുണർന്നു നിന്നു, ഒരിക്കലും പിരിയാത്ത വണ്ണം. മഴ പെയ്തു മാനം തെളിഞ്ഞു. പക്ഷെ രണ്ടുപേരുടെയും മനസ്സിൽ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടിയിരുന്നു. തുളസി, പോകാം, നേരമേറെയായി, രാവിലെ പോകാനുള്ളതാ. അവൻ്റെ സ്വരം ഇടറിയിരുന്നു. അവൾ അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവനെ തനിക്ക് നഷ്ടപ്പെടുമെന്ന് ഉള്ളിലിരുന്നാരോ പറയുന്നത് പോലെ തോന്നി. അവൾ ഭ്രാന്തമായി അവനെ ചുംബിച്ചു. അവളുടെ പ്രവൃത്തിയിൽ അവനൊന്ന് പതറി. അവൻ്റെ ശരീരം മുഴുവനും അവൾ ചുംബനങ്ങൾ കൊണ്ട് മൂടി. ഒടുവിൽ തളർന്നവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ജിത്തുവേട്ടാ, എന്നെ വിട്ട് പോവല്ലേ, എനിക്കാരുമില്ല, പോവല്ലേ, എന്നെ വിട്ടിട്ട് പോവല്ലേ ജിത്തുവേട്ടാ, എനിക്ക് പറ്റില്ല നിങ്ങളില്ലാതെ, ഞാനില്ലാണ്ടാവും. അവനുള്ള മിഴികൾ തുടച്ചു. കരയല്ലേ, ഞാനില്ലേ നിനക്ക്, മരിക്കും വരെ ഞാനുണ്ടാവും കേട്ടോ. അവനവളുടെ മുഖം ചുംബനങ്ങൾ കൊണ്ട് നിറച്ചു. കഴുത്തിലേക്ക് ചുണ്ടുകൾ പതിച്ചപ്പോൾ അവളൊന്ന് വിറച്ചു. കൈവിരലുകളാൽ അവൾ അവൻ്റെ മുടിയിഴകളെ കോർത്തു വലിച്ചു. അവൻ പല്ലുകൾ മെല്ലെ ആഴ്ത്തി. അവളിൽ അതുവരെ ഇല്ലാത്ത ഭാവങ്ങളുണ്ടായി. അതവനെയും ചൂട് പിടിപ്പിച്ചു. അവൻ്റെ കൈകളും അവളുടെ ശരീരത്തിൽ കുസൃതി കാണിക്കാൻ തുടങ്ങി. അവൾ മറ്റേതൊരു ലോകത്തെത്തപ്പെട്ട പോലെ നിന്നു. അവൻ്റെ മീശയും ചുണ്ടും പല്ലുമൊക്കെ അവളുടെ ദേഹത്ത് മുട്ടിയുരുമി. തുളസിപ്പൂവിൻ്റെ ഗന്ധമുള്ള അവളുടെ ശരീരം അവനെ വികാരപരവശനാക്കി. വസ്ത്രങ്ങൾ അഴിഞ്ഞു വീഴുന്നത് പോലെയും അവർ അറിയുന്നുണ്ടായിരുന്നില്ല. ഏതോ മായിക ലോകത്തിലായിരുന്നു അവർ അപ്പോൾ. മൃദുലമായ അവളുടെ ശരീരത്തിൽ ബലിഷ്ഠമായ അവൻ്റെ കരങ്ങൾ ഒഴുകി നടന്നു. ചുണ്ടുകളും നാവും പല്ലുമൊക്കെ അവളുടെ രോമകൂപങ്ങളെപ്പോലും സ്പർശിച്ചു. ചെറിയ ചെറിയ വേദനകൾ അവൾ അറിയുന്നുണ്ടായിരുന്നു. പക്ഷെ അവൾ അതിലും ആനന്ദം കണ്ടെത്തി. തൻ്റെ പ്രിയതമന് വേണ്ടി അവളുടെ മുടിയിഴകളെപ്പോലും അവൾ ചുംബിച്ചുണർത്തി. ഒടുവിൽ ഭ്രാന്തമായ ആവേശത്തോടെ അവൻ അവളിൽ തൻ്റെ ആധിപത്യം ഉറപ്പിച്ചു. തെല്ല് നോവോടെ, അതിലേറെ പ്രണയത്തോടെ അവർ ഒന്നായി മാറി. അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. അത് സന്തോഷം കൊണ്ടോ സങ്കടം കൊണ്ടോ എന്ന് വേർതിരിച്ചറിയാൻ അവന് കഴിഞ്ഞില്ല. അവൾക്ക് ശരീരം മുഴുവനും വേദന തോന്നി. തുടയെല്ലുകൾക്ക് ബലം നഷ്ടപ്പെട്ട പോലെ. എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും ആകാതെ അവൾ തളർന്നു വീണു. അവനാകെ പരിഭ്രാന്തനായി. അവൻ എന്തെന്നില്ലാത്ത ദുഃഖം തോന്നി. ചെയ്തത് തെറ്റായോ? പക്ഷെ അവൾ തൻ്റെ സ്വന്തമല്ലേ, എന്നാലും വേണ്ടതല്ലേ? അവൻ സ്വയം സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അവൻ എങ്ങനെയൊക്കെയോ അവളെ വസ്ത്രം ധരിപ്പിച്ചു. അവൾ തളർന്ന മിഴിയാലെ അവനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ്റെ മനസ്സല്പം ശാന്തമായിരുന്നു. അവൻ പോകാനിറങ്ങുമ്പോൾ അവൾ മുറിയിൽ കയറി വാതിലടച്ചിരുന്നു. അവൾക്ക് കഴിയുമായിരുന്നില്ല അവനെ യാത്രയാക്കാൻ. മനസ്സും ശരീരവും ഒരുപോലെ വേദനിക്കുന്നുണ്ട്. അവൾ ശബ്ദമില്ലാതെ കരഞ്ഞു. അവൻ ഡോറിൽ മുട്ടിയിട്ടും അവൾ തുറന്നില്ല. അവസാനം സമയം പോയതുകൊണ്ട് എല്ലാവരും വഴക്കു പറഞ്ഞപ്പോൾ അവൻ അവിടെ നിന്ന് നടന്നകന്നു. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ. അകത്ത് അവളുടെ അവസ്ഥയും മറിച്ചല്ലല്ലോ.
അവൻ പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഒരു തവണ പോലും അവൻ അവളെ വിളിച്ചില്ല. ഓൺലൈനിൽ അവൻ വരുന്നുണ്ടായിരുന്നില്ല. മുത്തശ്ശിയോട് ചോദിച്ചെങ്കിലും കൃത്യമായ ഒരു ഉത്തരം അവർ നൽകിയില്ല. ഗതികെട്ട അച്ഛനെ വിളിച്ചു. ദിവസവും വിളിക്കുന്ന അദ്ദേഹവും പോയതിൽ പിന്നെ അവളെ വിളിച്ചിരുന്നില്ല. ഫോൺ എടുത്തെങ്കിലും അയാളെന്തോ മറച്ചു വെക്കുന്നത് പോലെയാണ് സംസാരിച്ചത്. അവൾ ഓരോ നിമിഷവും നീറി നീറിയാണ് ജീവിച്ചത്. കിട്ടിയ സൗഭാഗ്യങ്ങളെല്ലാം വിട്ടകലുന്നത് പോലെ തോന്നി അവൾക്ക്. തുളസി, നീ ഒരുങ്ങുന്നില്ലേ? ഫസ്റ്റ് ഡേ ആയിട്ട് ലേറ്റ് ആവാതെ വേഗം ഒരുങ്ങി വാ പെണ്ണെ. വിച്ചു അവൻ്റെ ചെമ്പൻ മുടി ഒതുക്കി വെച്ചുകൊണ്ട് പറഞ്ഞു. വിച്ചു, എനിക്ക് വയ്യടാ, ശരീരമൊക്കെ തളരുന്ന പോലെ. പറഞ്ഞതും അവൾ നിലത്തേക്ക് ഊർന്നു വീണു. അവൻ അവളെ താങ്ങിയെടുത്തു. കൗസല്യാമ്മേ, ഓടി വായോ, അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. കണ്ണു തുറക്കുമ്പോൾ തൻ്റെ മുന്നിലിരിക്കുന്ന വിച്ചുവിൻ്റെ കാപ്പി കണ്ണുകളാണ് അവൾ ആദ്യം കണ്ടത്. അവളൊരു മങ്ങിയ ചിരി അവന് സമ്മാനിച്ചു. ഒരു വേള താൻ ഗർഭിണിയാണോ എന്ന ചിന്ത അവളെ കാർന്നു തിന്നു. എൻ്റെ തുളസി, നിനക്ക് സമയത്ത് ഭക്ഷണം കഴിച്ചാൽ എന്താ? നീ എന്തിനാ നിന്നെ വേണ്ടാത്തവരെ ഓർത്ത് ജന്മം തുലയ്ക്കുന്നത്? അവൻ ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു. കൗസല്യയും മുത്തശ്ശിയും അവിടേക്ക് വന്നു. പോകാം മോളെ, ട്രിപ്പ് ഇപ്പോഴാണ് തീർന്നത്. ഞങ്ങൾ ബില്ലടയ്ക്കാൻ പോയിരുന്നു. വാ, എഴുന്നേൽക്ക്. വിച്ചു അവളെ പതിയെ എഴുന്നേൽപ്പിച്ചു. ദിവസങ്ങൾ പെട്ടെന്ന് മാഞ്ഞുപോയി. ക്ലാസ്സും മറ്റുമായി തുളസി ദിനങ്ങൾ തള്ളി നീക്കി. ഇടയിൽ ജീവന്തിയും ദേവികയും അവളെ വിളിച്ചു. പക്ഷേ അവരും ജിത്തുവിൻ്റെ കാര്യമൊന്നും തന്നെ അവളോട് പറഞ്ഞില്ല. പിന്നെ അവൾ ആരോടും ചോദിക്കാനും പോയില്ല. കുളക്കടവിലും വാഴച്ചോട്ടിലും തോട്ടിലുമൊക്കെയായി അവനോടൊത്തുള്ള നിമിഷങ്ങൾ ഓർത്തുകൊണ്ട് അവൾ ജീവിച്ചു. ഒരു വർഷം കടന്നുപോയി. തുളസിയും വിച്ചുവും +2 പാസ്സായി. തുളസിക്ക് ഇത്തവണ ഫസ്റ്റ് റാങ്ക് കിട്ടിയില്ല. എങ്കിലും ഉയർന്ന മാർക്കുണ്ടായിരുന്നു. റാങ്ക് കിട്ടാത്തതിൽ അവൾക്ക് ദുഃഖവുമില്ലായിരുന്നു. തുടർന്ന് പഠിക്കാനും അവൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും നിർബന്ധത്തിന് വഴങ്ങി അവൾ ഡിഗ്രിക്ക് ചേർന്നു. BA ആണ് അവൾ എടുത്തത്. വിച്ചു അവളുടെ കോളേജിൽ തന്നെ BComന് ചേർന്നു. അവൻ ഇംഗ്ലീഷിൽ അത്ര പ്രാവീണ്യമില്ലാത്തത് കൊണ്ടാണ് തുളസിയുടെ കൂടെ കൂടാഞ്ഞത്. തുളസി അവിടെ എല്ലാവർക്കും പ്രിയപ്പെട്ടവളായി മാറി. വിച്ചുവും എപ്പോഴും സംരക്ഷണ കവചം തീർത്തതിനാൽ അവളെ ആരും ശല്യം ചെയ്തിരുന്നില്ല. 3 വർഷങ്ങൾ പോയി മറിഞ്ഞു. ഇടയിൽ അവധിക്ക് കോലത്തുള്ളവർ വന്നുപോയി. പക്ഷെ ജിത്തു മാത്രം വന്നില്ല. ആരും അവനെ പറ്റിയൊന്നും പറഞ്ഞതുമില്ല. എല്ലാവരും തുളസിയെ സഹതാപത്തോടെ നോക്കി. അവൾക്ക് സങ്കടം തോന്നിയില്ല. അവൻ്റെ പേരെഴുതിയ മോതിരത്തിൽ പിടിക്കുമ്പോൾ അവൻ കൂടെയുണ്ടെന്ന തോന്നലുണ്ടാവും. അവൻ ഡിഗ്രി നല്ല രീതിയിൽ പാസ്സായി. വിച്ചു കരുത്തുറ്റൊരു യുവാവായി മാറിയിരുന്നു. കട്ടിമീശയും താടിയും ചെമ്പൻ മുടിയും കാപ്പിക്കണ്ണുകളും അവൻ്റെ സൗന്ദര്യം കൂട്ടി. തുളസിക്ക് വലിയ മാറ്റങ്ങളൊന്നുമില്ലായിരുന്നു. അല്പം നിറം കുറഞ്ഞു, കവളുകളൊട്ടി. അതൊഴിച്ചാൽ അവൾ പഴയ തുളസി തന്നെ. കോലോത്തമ്മയ്ക്ക് നടക്കാൻ വയ്യാതെയായി. ഉണ്ണിനായർ ഭാര്യ മരിച്ച ശേഷം കോലത്തേക്ക് വരാറില്ല. ഇപ്പോൾ ശങ്കരനാണ് കാര്യസ്ഥൻ. ഉണ്ണിനായരുടെ ബന്ധുവാണ് അയാൾ. വിച്ചുവിൻ്റെ അച്ഛമ്മ എപ്പോഴും അവിടെയുണ്ട്. കൗസല്യയും. ഒരു ദിവസം വിച്ചു വന്ന് അവളെ കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോയി. പാസ്പോർട്ടിനും ഓഫീസിനും മുൻപിൽ അവൻ ബൈക്ക് നിർത്തി. ഇവിടെന്താ? കൊപ്രാട്ടാൻ ദേ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ പോടാ മൊട്ടെ. ഡിഡി, നീ വാങ്ങിക്കും. അവനവളെ അഴിക്കാനായി കൈ ഓങ്ങി. രണ്ടുപേർക്കും പാസ്പോർട്ടിനുള്ള അപേക്ഷയും കൊടുത്ത് അവർ അവിടെ നിന്നും ഇറങ്ങി. എന്താ മോനെ ഉദ്ദേശം? ഡി, വാസു മേമയുടെ മോനില്ലേ, അവൻ ദുബായിലൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങി. നമുക്ക് രണ്ടാൾക്കും അവിടെ ജോലി ശരിയാക്കിയിട്ടുണ്ട്. രണ്ടാഴ്ച സമയമുള്ളൂ. ഓഹോ, അപ്പം എല്ലാം നീ തന്നെ അങ്ങ് തീരുമാനിച്ചു അല്ലേ? അല്ല, കോലത്തമ്മയ്ക്കും നിൻ്റെ അച്ഛനുമൊക്കെ അറിയാം. ഓ, അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ അറിയാത്തത്. തുളസി, നിനക്ക് ആഗ്രഹമില്ലേ ജിത്തുവേട്ടനെ കാണാൻ? ഇത്ര വർഷമായില്ലേ വിച്ചു, എന്തെങ്കിലും വിവരം ഉണ്ടായോ? ആരെങ്കിലും എന്നോട് എന്തെങ്കിലും പറഞ്ഞോ? വിഡ്ഢിവേഷം കെട്ടി ജീവിക്കുകയല്ലേ തുളസി എല്ലാവർക്കും മുന്നിൽ. മനസ്സുകൊണ്ടെന്നോ മരിച്ചു ഞാൻ. ഇപ്പോൾ അങ്ങോട്ട് ചെന്ന് കാണുന്നല്ലേ, അതിപ്പോൾ എന്തിനാണാവോ? അപ്പം നിനക്ക് കാണണ്ടേ? വേണ്ടെങ്കിൽ വേണ്ട. നീ MAക്ക് ചേർന്നാ ഞാൻ MComമിന് ചേരാം. എന്നിട്ട് നാട്ടിൽ തന്നെ ജോലിയൊക്കെ വാങ്ങി അങ്ങ് ജീവിക്കാം. പിന്നെ ജോലി കിട്ടിയാൽ ഉടനെ ഞാൻ കെട്ടും. ഒറ്റ മോനായതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. കെട്ടുകഴിഞ്ഞാൽ പിന്നെ നിൻ്റെ കൂടെ നടക്കാനൊന്നും എന്നെ കെട്ടില്ല, പറഞ്ഞേക്കാം. അവൻ ഏറെ കണ്ടിട്ട് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു നിർത്തി. ഞാൻ ആരുടെയും ലൈഫിൽ ശല്യമാകില്ല. പിന്നെ ജിത്തുവേട്ടൻ, ആ ഓർമ്മകൾ മാത്രം മതി എനിക്ക് ജീവിക്കാൻ. ഞാൻ ഇനിയൊന്നും പറയുന്നില്ല തുളസി. നിനക്ക് ജിത്തുവേട്ടനെ തിരികെ കിട്ടാൻ വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്തത്. നിനക്ക് വേണ്ടിയെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? ജിത്തുവേട്ടൻ എന്നെ വേണ്ട വിച്ചു, അതുകൊണ്ടല്ല എന്നെ ഉപേക്ഷിച്ച് പോയത്. അങ്ങനെയൊന്നും ആവില്ല, മറ്റെന്തെങ്കിലും കാരണമുണ്ടാവും. ജിത്തുവേട്ടനെ എന്നേക്കാൾ കൂടുതൽ നിനക്കറിയില്ല തുളസി. വിച്ചു, എനിക്ക് സമ്മതമാണ്, നമുക്ക് പോവാം. ഓ, thank God. എയർപോർട്ടിൽ നിന്നും അവർ നേരെ പോയത് കോലത്തുകാരുടെ ഫ്ലാറ്റിലേക്കാണ്. അവരെയും കാത്ത് ദേവിക പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. ദേവിക തുളസിയെ കെട്ടിപ്പിടിച്ചു. തുളസി നിർവികാരമായി നിന്നു. വാ, അകത്തേക്ക് വാ വിച്ചു. തുളസി ചേർത്ത് പിടിച്ചുകൊണ്ട് ദേവിക അകത്തേക്ക് കയറി. ഹാളിൽ കോലത്തി എല്ലാവരും ഉണ്ടായിരുന്നു, ഒരാളൊഴികെ. അവളുടെ കണ്ണുകൾ അയാളെ മാത്രം പരതി. എല്ലാവർക്കും അത് മനസ്സിലാവുകയും ചെയ്തു. പക്ഷെ ആരും അതിനെപ്പറ്റിയൊന്നും സംസാരിച്ചില്ല. നിതിൻ തുളസിയെ നോക്കിയൊരു തളർന്ന ചിരി നൽകി. അവൾ തിരിച്ചും. ദേവികയുടെ റൂമിലായിരുന്നു തുളസിക്ക് കിടക്കാൻ ഇടം നൽകിയത്. ചേച്ചി, എനിക്കൊന്ന് കാണാൻ പറ്റുമോ? ഒന്ന് കണ്ടാൽ മതി, ദൂരെ നിന്നങ്ങ് കണ്ടാൽ മതി. എവിടെയുള്ളതെന്ന് പറയോ? തുളസി, ഇപ്പം നീ കിടന്നുറങ്ങ. നിനക്ക് നാളെ ജോയിൻ ചെയ്യേണ്ടതല്ലേ, നമുക്ക് നാളെ സംസാരിക്കാം. ദേവിക പുതച്ചു മൂടിക്കിടന്നു. തുളസി അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി ബാൽക്കണിയിലേക്ക് പോയി. അവിടെ അരണ്ട വെളിച്ചം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാൽക്കണിയോട് ചേർന്നുള്ള റൂമിൽ വെട്ടമുണ്ടായിരുന്നു. പറഞ്ഞറിയിക്കാനാകാത്തൊരു വികാരം അവളിലുണ്ടായി. അവൾ പോലും അറിയാതെ ആ മുറിയെ ലക്ഷ്യമാക്കി അവളുടെ പാദങ്ങൾ ചലിച്ചു. പുറത്തൊന്നും ലോക്ക് ചെയ്തിരുന്ന ആ മുറി അവൾ പതിയെ തുറന്നു. മരുന്നിൻ്റെ രൂക്ഷഗന്ധം അവളെ പൊതിഞ്ഞു. ബെഡിൽ കിടക്കുന്ന രൂപത്തെ അവൾ ഒന്നേ നോക്കിയുള്ളൂ. ഹൃദയം പറഞ്ഞു പോകുന്ന പോലെ തോന്നി അവൾക്ക്. അവൾ പാഞ്ഞു ചെന്ന മാറിൽ ചാഞ്ഞു. ശുഷ്കിച്ച വിരലുകളാൽ അവൻ അവളെ തലോടി. അവളുടെ കണ്ണുനീരിനാൽ അവൻ്റെ നെഞ്ച് നനഞ്ഞു. അവനിലൊരു ഉന്മേഷം വന്ന് നിറയുന്നത് അവനറിഞ്ഞു. തുളസി. അവന് തളർന്ന സ്വരം കാതിൽ പതിഞ്ഞതും അവൾ മുഖമുയർത്തി നോക്കി. എന്തിനാ എന്തിനെന്നെ അകറ്റി നിർത്തി? ഞാൻ ഉപേക്ഷിച്ച് പോകുമെന്ന് കരുതിയോ? അവൾ പദം പറഞ്ഞു കരഞ്ഞു. അവൻ്റെ മിഴികൾ നിറഞ്ഞൊഴുകി. എനിക്കറിയാം നീ എന്നെ വിട്ടു പോവില്ലെന്ന്. സംസാരശേഷി തിരികെ കിട്ടിയിട്ട് 2 ആഴ്ച ആയിട്ടേ ഉള്ളൂ. ഇപ്പോഴും നടക്കാൻ കഴിയില്ല. ഒരാളെ സഹായം വേണമെന്നിരിക്കാൻ. ഞാനൊന്നും അറിഞ്ഞില്ല. ആരും എന്നൊന്നും അറിയിച്ചില്ല. അന്ന് എയർപോർട്ടിൽ നിന്നും ഇങ്ങോട്ടേക്കുള്ള യാത്രയിലൊരു ആക്സിഡൻറ്റ്. എൻ്റെ കൂട്ടുകാരൻ നിരഞ്ജൻ്റെ ഒപ്പമായിരുന്നു ഞാൻ.
അവൻ അപ്പം തന്നെ എന്നെ വിട്ടുപോയി. ഞാനെങ്ങനെയുമായി. അവൻ്റെ ശബ്ദം ചിലമ്പിച്ചിരുന്നു. അവൾ ഏങ്ങിക്കരഞ്ഞു. ഒരു മാസത്തിന് ശേഷം വിജയ് ജോലിയിൽ പ്രവേശിച്ചിരുന്നു. തുളസി ഒരു നിമിഷം പോലും ജിത്തുവിനരികിൽ നിന്നും മാറാതെ അവനെ പരിപാലിച്ചു. ദമയന്തിയും കൃഷ്ണനും അവളോട് വളരെയധികം സ്നേഹത്തിലായി. വീരഭദ്രൻ മകളെ വാത്സല്യത്തോടെ പരിപാലിച്ചു. നഷ്ടപ്പെട്ട വർഷങ്ങളെ സ്നേഹവും ലാളനയും അയാൾ അവൾക്ക് നൽകി. രേവതി മാത്രം അവളോട് അകലം പാലിച്ച് അവൾ തിരിച്ചു. ജിത്തുവിന് നല്ല മാറ്റമുണ്ടായി. അവൻ പീച്ച വെച്ച് നടക്കാൻ തുടങ്ങി. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അവൻ പഴയ പോലെ ആകുമെന്ന് ഡോക്ടർ പറഞ്ഞു. എല്ലാവരും അതിൻ്റെ സന്തോഷത്തിലാണ്. തുടക്കത്തിൽ തുളസിയെ കൊണ്ട് വന്നിരുന്നെങ്കിൽ അവൻ എന്നേ സുഖം പ്രാപിച്ചേനെന്ന് അവർ എല്ലാവരും ഒരുപോലെ പറഞ്ഞു. 6 മാസങ്ങൾക്ക് ശേഷം. കോലത്തമ്മേ, ഈ നാരങ്ങ എവിടെ വയ്ക്കണ്ടേ? വിച്ചു ഒരു ചാക്ക് നാരങ്ങയുമായി നിൽക്കുകയാണ്. നീ എന്തിനാ മോനെ ഇതൊക്കെ ചെയ്യുന്നേ? ശങ്കരൻ ചെയ്തേനെ, അതവിടെ വെക്ക് കുട്ടി. അവർ അവനെ ശാസിച്ചു. അവൻ ചാക്ക് കെട്ടി ഇറക്കി വെച്ചു. മോനെ, നീ എന്നെ തുളസിയുടെ റൂമിലേക്ക് കൊണ്ടുപോ, കുട്ടി ഒരുങ്ങിക്കഴിഞ്ഞ് കാണും. അവൻ അവരെയും പിടിച്ചുകൊണ്ട് നടന്നു. ചില്ലി റെഡ് കാഞ്ചീപുരം പട്ടുസാരിയിൽ അവൾ ലക്ഷ്മി ദേവിയെ പോലെ തോന്നി. കല്ല് വെച്ച ആഭരണങ്ങൾക്ക് പുറമെ വജ്രത്തിൻ്റെ ഒരു നെക്ലസ് പീസും ഉണ്ടായിരുന്നു. അതിൻ്റെ തിളക്കം അവളുടെ മുഖം കൂടുതൽ സുന്ദരമാക്കി. ചുവന്ന ചെമ്പകവും മുല്ലപ്പൂക്കളും കൊണ്ടുള്ള മാല തലയിൽ വട്ടം ചുറ്റി വെച്ചിരുന്നു. മെടഞ്ഞിട്ട മുടിയിൽ ഇടയ്ക്ക് കല്ലുകൾ പതിച്ച ചുട്ടികളും വെച്ചിരുന്നു. അവൾ അവിടെ പാദം തൊട്ട് അനുഗ്രഹം വാങ്ങി. ഒപ്പം അച്ഛൻ്റെയും ഉണ്ണിനായരുടെ പാദം തൊട്ട് തൊഴുമുന്നേ അയാൾ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. തലയിൽ തൊട്ട് അനുഗ്രഹിച്ചു. ചെറുമക്കളെല്ലാവർക്കും മെറൂൺ കളർ ഡ്രസ്സായിരുന്നു. പെൺകുട്ടികൾ ധാവണിയും ആൺകുട്ടികൾ മുണ്ടും ഷർട്ടും. വിച്ചുവും അതുതന്നെയായിരുന്നു വേഷം. കതിർ മണ്ഡപത്തിൽ ജിത്തുവിനരികിലായി അവളിരുന്നു. ക്രീം കളർ കുർത്തിയും കസവും മുണ്ടുമായിരുന്നു അവൻ്റെ വേഷം. നെറ്റിയിൽ ചുവപ്പും മഞ്ഞയും ഇടകലർന്ന കുറിയും താടിയും മീശയും ഒക്കെയും മറ്റൊരു മുഖമായിരുന്നു അവനും. മുഹൂർത്തമായി തിരുമേനി വിളിച്ചു പറഞ്ഞു. കൊട്ടും കുരവയും മേളവും ഉയർന്നു. അവൾ കണ്ണടച്ച് പ്രാർത്ഥിച്ചു. കഴുത്തിൽ തണുപ്പ് ചുടുശ്വാസവും ഒരുപോലെ ഏറ്റപ്പോൾ മനസ്സിലായി തൻ്റെ അഭിലാഷം പൂവണിഞ്ഞുവെന്ന്. സന്തോഷം കൊണ്ട് അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. അവൻ്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. കൈവിട്ടു പോയെന്ന് കരുതിയ ജീവിതമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. ഇതിൽ പരമാനന്ദം വേറെന്താണ്? എല്ലാവരും സന്തോഷത്തിലായിരുന്നു. സദ്യ കഴിഞ്ഞ ശേഷം എല്ലാവരും വിശ്രമിക്കുവാൻ കയറി. തുളസി കൗസല്യയ്ക്കൊപ്പമായിരുന്നു. ജിത്തുവിൻ്റെ മുറിയിലേക്ക് പോവാൻ അവൾക്ക് തോന്നിയില്ല. അവൻ തിരക്കിലുമായിരുന്നു. റിസപ്ഷൻ വൈകുന്നേരം നടത്തുവാൻ തീരുമാനിച്ചിരുന്നു. എല്ലാവരും അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. തുളസി ക്രീം കളർ ഗൗണായിരുന്നു ഇട്ടത്. അതിൽ നിറയെ വൈറ്റ് സ്റ്റോൺ വർക്ക് ചെയ്തിരുന്നു. മുടി ബൺ ചെയ്ത് ചുറ്റിനും ചെറിയ വൈറ്റ് റോസെറ്റ് വെച്ചു. ഡയമണ്ട് നെക്ക് പീസും അതിൻ്റെ തന്നെ വളകളും കമ്മലും അണിഞ്ഞു. ഒരുങ്ങിയിറങ്ങിയപ്പോൾ ശരിക്കും ഒരു മാലാഖയെ പോലെ തോന്നി. എല്ലാവരും അവളെ നോക്കി നിന്നു. ക്രീം കളർ കുർത്തിയും മുണ്ടുമാണ് ജിതിൻ ധരിച്ചത്. കയ്യിലൊരു ബ്രേസ്ലെറ്റും കഴുത്തിൽ തുളസിയുടെ ആങ്ങള ഇട്ട് കൊടുത്ത മാലയും വിരലിൽ എൻഗേജ്മെൻറ്റ് റിങ്ങും. മുടി സ്റ്റൈൽ ചെയ്ത് ജെൽ പുരട്ടിയിരുന്നു. താടിയും മീശയും കളയുവാൻ അവൻ സമ്മതിച്ചിരുന്നില്ല. എങ്കിലും നല്ല ഭംഗിയായിരുന്നു കാണുവാൻ. ജീവന്തിയും വൈശാലിയും ദേവികയും ഒരുപോലെയുള്ള സാരിയായിരുന്നു ഇട്ടത്. കോലത്തെ ഹാൾ തന്നെയായിരുന്നു റിസപ്ഷൻ സെറ്റ് ചെയ്തിരുന്നത്.
രാജകീയമായി അലങ്കരിച്ച ഇരിപ്പിടങ്ങളിൽ അവനും അവളും ഇരുന്നു. എല്ലാവരും വന്നും പോയിരുന്നു. വിച്ചുവിനെ മാത്രം അവിടെയെങ്ങും കണ്ടില്ല. അതിൽ തുളസിക്ക് ദുഃഖവും തോന്നി. എന്നാൽ തുളസിയേക്കാൾ കൂടുതൽ മറ്റൊരാൾ വേദനിക്കുന്നുണ്ടായിരുന്നു. ആരും അറിയാത്ത ഒരു പ്രണയം അതിൻ്റെ ചങ്ങലകൾ ഭേദിക്കുവാൻ തയ്യാറാവുന്നുണ്ടായിരുന്നു. രാത്രി ഏറെ വൈകിയാണ് പാർട്ടി അവസാനിച്ചത്. എല്ലാവരും തളർന്നിരുന്നു. തുളസി വെള്ളമെടുക്കാനായി അടുക്കളയിലേക്ക് കയറി. തുളസി. അവൾ തിരിഞ്ഞു നോക്കി. കയ്യിൽ നിറയെ ചുവന്ന താമരപ്പൂക്കളുമായി വിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പണ്ടെന്നോ അവനോട് പറഞ്ഞ ഒരു പൊട്ടത്തരം. ചുവന്ന താമരപ്പൂക്കൾ കൊണ്ടുവേണം മണിയറ ഒരുക്കുവാൻ. എന്നിട്ടതിൻ്റെ ഫോട്ടോയും എടുത്തു വെക്കണം. എൻ്റെ തുളസി, വൈകുന്നേരം മുതൽ എവിടെ കരഞ്ഞോ ഇതിനു വേണ്ടി? നിനക്ക് എന്തിൻ്റെ കേടായിരുന്നു? എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നുണ്ടായിരുന്നോ എന്നോ പറഞ്ഞൊരു പൊട്ടത്തരത്തിൻ്റെ പേരിൽ പോയിരിക്കുന്നു. കഷ്ടമുണ്ട് കേട്ടോ വിച്ചു. തുളസി, നീ പറഞ്ഞിട്ടുള്ളതൊന്നും ഞാൻ പൊട്ടത്തരമായി കരുതിയിട്ടില്ല, അന്നും ഇന്നും എന്നും. അവൻ പൂക്കൾ അവളുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് തിരിഞ്ഞു നടന്നു. വാതിലിന് വെളിയിൽ നിറമിഴിയോടെ നിന്നവളെ അവൻ കണ്ടില്ല. തുളസി, നീ പാലൊക്കെ കുടിക്കുമോ രാത്രിയിൽ? ഏയില്ല, ഇത് അമ്മ തന്നു വിട്ടതാ. ആദ്യ രാത്രി അങ്ങനെയൊക്കെയല്ലേ? അതിനിത് നമ്മുടെ ആദ്യരാത്രിയാണോ? അതൊക്കെ വർഷങ്ങൾക്ക് മുന്നേ കഴിഞ്ഞില്ലേ? അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞിട്ട് അവൾക്കരികിലേക്ക് നടന്നു. അവൾ നമ്രമുഖിയായി നിന്നു. അല്ല, ഈ താമരപ്പൂവിന് വേണ്ടി വിച്ച് കുറേ കഷ്ടപ്പെട്ടു എന്നൊക്കെ നിതിൻ പറയുന്ന കേട്ടു. എന്തതിൻ്റെ പിന്നിൽ നിന്റെ റോൾ? ഓ, അത് ഞങ്ങൾ 10ലോ മറ്റോ പഠിക്കുന്ന കാലത്ത് ഞാൻ അവനോട് പറഞ്ഞു എൻ്റെ ആദ്യരാത്രി ചുവന്ന താമരപ്പൂ കൊണ്ട് അലങ്കരിച്ച മണിയറയിലായിരിക്കണമെന്ന്. ആ പൊട്ടൻ അത് നിറവേറ്റി തന്നതാ. പറയുമ്പോൾ അവളുടെ മിഴികൾ നിറഞ്ഞു. തുളസി, നീ എത്ര ഭാഗ്യവതിയാണെന്നറിയോ? ഇത്ര ആത്മാർത്ഥതയുള്ള ഒരു കൂട്ടുകാരനെ കിട്ടിയില്ലേ? You are really lucky. ഇത്രയും സ്നേഹമുള്ളൊരു ഭർത്താവിനെയും കിട്ടിയല്ലോ. അവൾ ചിരിയോടെ പറഞ്ഞു. എന്നാ ചേട്ടൻ സ്നേഹിക്കട്ടെ. അവൻ മീശ പിരിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നു. അവൾ അവനെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി നിന്നു. തുളസി, നിനക്കറിയായിരുന്നോ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന്? ഞാൻ എല്ലാവരോടും ചോദിച്ചു, പക്ഷെ ആരും ഒന്നും പറഞ്ഞില്ല. എങ്കിലും എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എന്തെങ്കിലും എനിക്ക് തിരിച്ചു കിട്ടുമെന്ന്. ഏട്ടൻ മതിലുകൾ വായിച്ചിട്ടില്ലേ? പരസ്പരം കാണാത്ത രണ്ടു പേർ എത്ര അഗാധമായാണ് പ്രണയിക്കുന്നത്. ഇവിടെ നമ്മൾ കാണുകയും പരസ്പരം അറിയുകയും ചെയ്തിരുന്നവരായിരുന്നില്ലേ? പക്ഷേ എൻ്റെ അവസ്ഥ അതൊക്കെ മറന്നേക്ക്, എല്ലാം കഴിഞ്ഞില്ലേ? ഇനി ഒരിക്കലും മരണം കൊണ്ടല്ലാതെ നമ്മൾ പിരിയില്ല. ഞാനും അങ്ങനെ വിശ്വസിക്കുന്നു. ഏട്ടാ പാല്. ഓ, നീ അത് വിട്ടില്ലേ, ഇങ്ങെടുക്ക്. അവൾ പാൽ ഗ്ലാസ് അവനെ നീട്ടി. അവനത് വാങ്ങി അവൾക്ക് തന്നെ നൽകി. ബാക്കിയുള്ളത് അവനും കുടിച്ചു. താമരപ്പൂവിൻ്റെ സുഗന്ധവും തുളസിയുടെ നൈർമല്യവും നുണഞ്ഞുകൊണ്ട് അവൻ ആ രാത്രി ആസ്വദിച്ചു. തുളസി കാലത്തെ എഴുന്നേറ്റു. ജനലിന് പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു പന്തലഴിക്കാനും മറ്റും സഹായിക്കുന്ന വിച്ചുവിനെ. പെട്ടെന്ന് കുറച്ചപ്പുറത്തായി നിൽക്കുന്ന വൈശാലി അവളെ ശ്രദ്ധയിൽപ്പെട്ടു. കാലത്തെ എഴുന്നേൽക്കാൻ മടിയുള്ള കൂട്ടത്തിലാണ് വൈശു. പിന്നെ ഇതെന്ത് പറ്റി? അവൾ ഇടയ്ക്ക് കണ്ണ് തുടയ്ക്കുന്നുണ്ട്. എന്തോ തക്കതായ കാര്യമുണ്ട്. തുളസി വേഗം കുളിച്ച് റെഡിയായി താഴേക്ക് പോയി. ജിത്തു നല്ല ഉറക്കാണ്. നേരത്തെ എഴുന്നേറ്റോ? ഉവ്. അവൾ സങ്കടം മറച്ചു പിടിക്കാൻ ശ്രമിച്ചു. നീ എന്തിനാ കരഞ്ഞത്? ഞാൻ കരഞ്ഞില്ലല്ലോ. കള്ളം പറയേണ്ട വിച്ചു. എന്തെങ്കിലും വഴക്കു പറഞ്ഞോ?
എനിക്കിഷ്ടമാണ്, പക്ഷേ എന്നെ ഇഷ്ടമല്ലത്രേ. എന്നെ സ്നേഹിക്കാനുള്ള യോഗ്യതയില്ലെന്ന് എന്നെ ഒഴിവാക്കാൻ ഓരോന്ന് പറയാ. എത്ര നാളെ കൊണ്ട് നടക്കണ ഇഷ്ടമാണെന്നറിയോ? ആരോടും പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ ആരും അംഗീകരിച്ച് തരില്ല, അറിയാം. പക്ഷേ ആൾക്ക് ഇഷ്ടമുണ്ടായിരുന്നിൽ ഞാൻ മറ്റാരുടെയും വാക്ക് കേൾക്കാതെ കൂടെ പോയേനെ അല്ലേ? അതെ, പക്ഷേ എന്നെ ഇഷ്ടമല്ലെന്ന് തീർത്ത് പറഞ്ഞു. ഞാൻ സംസാരിക്കാം അവനോട്, വിഷമിക്കണ്ട കേട്ടോ. അവൾ കണ്ണു തുടച്ചു. ഒരാഴ്ചയ്ക്ക് ശേഷം അങ്ങനെ വൈശുവിൻ്റെയും വിഷുവിൻ്റെയും കാര്യത്തിലൊരു തീരുമാനമായി. എല്ലാവരും സമ്മതിച്ചു. ജിത്തുവിനെ കൊണ്ട് തുളസി കാര്യങ്ങളൊക്കെ സെറ്റാക്കി. പക്ഷേ വിച്ചുവിന് മാത്രം അത്ര സന്തോഷമില്ല. അവന് അർഹതയില്ലെന്ന് തന്നെ ഇപ്പോഴും പറയുന്നു. പക്ഷെ വൈശുണ്ട് വിടുന്നു. ഏതു നേരവും അവൻ്റെ പുറകെയുണ്ട്. വൈശുവും ജിത്തുവും ഇനി ദുബായിലേക്കില്ലെന്ന് തീരുമാനിച്ചു. ബാക്കിയുള്ളവർ വൈശുവിൻ്റെ വിവാഹത്തിന് വരുമെന്നും പറഞ്ഞു പോയി. ഒരു വൈകുന്നേരം കുളക്കടവിൽ പതിവ് സല്ലാപത്തിലാണ് ജിത്തുവും തുളസിയും. തുളസി, ഞാൻ നിൻ്റെ ലൈഫിൽ വന്നില്ലായിരുന്നെങ്കിൽ നീ ആരെ കെട്ടുമായിരുന്നു? അറിയില്ല, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. ഏട്ടനോ? അതിലെന്താ സംശയം? എൻ്റെ തുളസിയെ തന്നെ. എൻ്റെ ആദ്യത്തെയും അവസാനത്തെയും പ്രണയം നീ മാത്രമാണ് തുളസി. അവളും ചേർത്ത് പിടിച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ അവളുടെ ഉള്ളം സന്തോഷം കൊണ്ട് തുടി കൊട്ടുകയായിരുന്നു. വരും ജന്മത്തിലും ജിത്തു തുളസിയുടേത് മാത്രമാവാനായി അവൾ ഉള്ളു തുറന്ന് പ്രാർത്ഥിച്ചു.